തന്റെ ഭാര്യയുടെ പെൻഷൻ പണം മകളുടെ നിക്ഷേപമായി എന്ന അച്ഛന്റെ വെളിപ്പെടുത്തലിൽ അമ്മയുടെ അക്കൗണ്ടും എസ് എഫ് ഐ ഒയും ഇ ഡിയും പരിശോധിക്കും. തായ്ക്കണ്ടി കുടുംബത്തിന്റെ കുടുംബനാഥനും ഡയറിയിലെ പി വിയും ഇതോടെ നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. കരിമണൽ കർത്തയുടെ ഓഫീസിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും എത്തുന്നെന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തായ്ക്കണ്ടിയിൽ കുടുംബം ഒന്നാകെ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിക്കെതിരെ അന്വേഷണം അതിവേഗത്തിൽ നടത്താനാണ് SFIO തീരുമാനം. മിന്നൽ വേഗത്തിലാണ് നടപടിക്രമങ്ങൾ SFIO പൂർത്തിയാക്കുന്നത്. പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കി അറസ്റ്റിലേക്ക് കടക്കാനാണ് അന്വേഷണ ഏജൻസിയുടെ നീക്കമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന സൂചന. എക്സാലോജിക് കമ്പനിയുടെ ധനസ്രോതസ്സുമായി ബന്ധപ്പെട്ടാണ് കരിമണൽ കമ്പനിയായ സി എം ആറിന്റെ ആലുവയിലുള്ള കോർപ്പറേറ്റ് ഓഫീസിൽ ഇപ്പോൾ നടക്കുന്ന റെയ്ഡ്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന റെയ്ഡിൽ എൻഫോഴ്സ്മെന്റ് സംഘവും ഉണ്ടെന്നാണ് വിവരം. താമസിയാതെ അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. ഇ ഡിയുടെ സാന്നിധ്യം റെയ്ഡിന് പുതിയ മാനമാണ് നൽകുന്നത്. ഇടപാടുകളിൽ കള്ളക്കളി കണ്ടെത്തിയാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേസെടുക്കും. ഇതോടെ പ്രതികളാവുന്നവരെല്ലാം അറസ്റ്റിലാകാനും സാധ്യതയുണ്ട്. മാത്രമല്ല, എക്സാലോജിക്കിന്റെ വിദേശ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് സി ബി ഐയും അന്വേഷണം ഏറ്റെടുക്കുമെന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇങ്ങനെ വന്നാൽ വിവിധ കേസുകളിലായി പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെടും. ഇവിടെ അറസ്റ്റ് ചെയ്താലും ജാമ്യം കിട്ടില്ലെന്ന് ഉറപ്പിക്കാനുള്ള തെളിവുകൾ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ശേഖരിക്കാനാണ് അന്വേഷണ സംഘങ്ങളുടെ ശ്രമം. S F I O deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രാവിലെ ഒൻപത് മുതൽ റെയ്ഡ് നടത്തുന്നത്. മകൾ കമ്പനി തുടങ്ങിയത് തന്റെ ഭാര്യയായ അവളുടെ അമ്മ നൽകിയ പണം ഉപയോഗിച്ചാണെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നും Pinarayi Vijayan നിയമസഭയിൽ വിശദീകരിച്ച് മണിക്കൂറുകൾ കഴിയുന്നതിന് മുൻപെയാണ് SFIO റെയ്ഡിനെത്തിയത്. ഈ സാഹചര്യത്തിൽ വീണ വിജയന്റെ നിക്ഷേപ സ്രോതസ്സിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും പരിശോധന നടത്തും. ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഇപ്പോൾ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിരീക്ഷണത്തിലാണ്. പിണറായി പറഞ്ഞതുപോലൊരു സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടോ എന്നാകും അന്വേഷണ സംഘങ്ങൾ പരിശോധിക്കുക. അതിനിടെ എക്സാലോജിക്കിലേക്ക് മാത്രം അന്വേഷണം ഒതുങ്ങാനും സാധ്യതയില്ല. സി എം ആറിൽ നിന്ന് പണം വാങ്ങിയ വിവിധ പാർട്ടികളുടെ ഉന്നത രാഷ്ട്രീയ നേതൃത്വവും ഉന്നത ഉദ്യോഗസ്ഥരുമെല്ലാം SFIO അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത്. Cmrl ഇവർക്ക് നൽകിയ പണത്തിന്റെ നികുതി അടച്ച് സെറ്റിൽമെന്റ് ചെയ്തെങ്കിലും പണം വാങ്ങിയവർ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകേണ്ടി വരുമെന്നാണ് വിവരം. ഇവരെയെല്ലാം ചോദ്യം ചെയ്യുകയും ചെയ്യും. മുഖ്യമന്ത്രി Pinarayi Vijayan എ സൂചിപ്പിക്കുന്ന പി വിയിലേക്കും അന്വേഷണം എത്തും. മുഖ്യമന്ത്രിയുടെ ബിനാമി എന്ന് കരുതപ്പെടുന്ന എ ഗോവിന്ദനിലേക്കും അന്വേഷണം എത്തുമെന്ന കാര്യം ഉറപ്പാണ്. ഇതിനൊപ്പം രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കളെയും ചോദ്യം ചെയ്യും. ജനുവരി മുപ്പത്തിയൊന്നിനാണ് എക്സാലോജിക് കമ്പനിക്കെതിരായ അന്വേഷണം എസ് എഫ് ഐക്ക് വിടാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. സി എം ആർ എല്ലിൽ ഓഹരി പങ്കാളിത്തമുള്ള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവയ്ക്കെതിരെയാണ് അന്വേഷണം. വീണയുടെ കമ്പനിക്ക് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ കൈമാറിയത് I T management അധിഷ്ഠിത സേവനങ്ങളുടെ പ്രതിഫലമായാണെന്നാണ് C M R L registrar of കമ്പനീസിനെ അറിയിച്ചിരുന്നത്. എന്നാൽ ഒരു സേവനവും ലഭ്യമാകാതെ തന്നെ എക്സാലോജിക്കിന് Cmrl വൻതുക കൈമാറി എന്നായിരുന്നു ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. തുടക്കത്തിൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ മൂന്നംഗ സംഘത്തിന്റെ അന്വേഷണമാണ് നടന്നിരുന്നത്.
എന്നാൽ ഇതിന് കമ്പനിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് മാത്രമാണ് അന്വേഷിക്കാൻ അധികാരമുണ്ടായിരുന്നത്. ഇതേ തുടർന്ന് അന്വേഷണം വിപുലമായ അധികാരങ്ങളുള്ള SFIO ഏൽപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി. ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ഈ ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചു. ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടാൻ കോടതിക്ക് പറ്റില്ലെന്നും പകരം കേന്ദ്രമാണ് തീരുമാനമെടുക്കേണ്ടതെന്നും കാണിച്ച് ഹൈക്കോടതി കേന്ദ്രത്തിന്റെ നിലപാട് ആരാഞ്ഞിരുന്നു. ഈ കേസ് ഈ മാസം പന്ത്രണ്ടിന് വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് കേന്ദ്ര സർക്കാർ SFIO അന്വേഷണം പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയിൽ മാത്രമായിരുന്നു എക്സാലോജിക്കിലെ ഡയറക്ടർ. I T കമ്പനിയുടെ രജിസ്ട്രേഷന് രജിസ്ട്രാർക്ക് നൽകിയിരുന്ന വിലാസം വീണ തൈക്കണ്ടിയിൽ daughter of Pinarayi Vijayan, A K G centre, Palayam എന്നതാണ്. സി പി എം ബന്ധങ്ങൾ I T വ്യവസായത്തിൽ പ്രയോജനപ്പെടുത്തുകയെന്ന ദുരുദ്ദേശത്തോടെ പാർട്ടിയുടെ കേരളത്തിലെ ആസ്ഥാനമായ എ കെ ജി സെന്ററിന്റെ വിലാസം ഉൾപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ആരോപണം. എക്സാലോജിക് കമ്പനിയുടെ ആരംഭം കുറിച്ച രണ്ടായിരത്തി പതിനാലിലെ സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് Pinarayi Vijayan മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പതിനാറ് മുതൽ എക്സാലോജിക് അസാധാരണ ലാഭത്തിലേക്ക് കുതിച്ചുയരുകയായിരുന്നു. രാഷ്ട്രീയ അഴിമതി ആരോപണം ഉയർന്നതിനാൽ മുഖ്യമന്ത്രിയുടെ മകൾ ഡയറക്ടറും ഭാര്യ നോമിനിയുമായ കമ്പനിയുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണ് എ കെ ജി സെന്ററിന്റെ വിലാസം. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്ക് താമസിക്കാൻ എ കെ ജി സെന്ററിന് തൊട്ടടുത്ത് അപ്പാർട്ട്മെന്റുകളുണ്ട്. എന്നാൽ ഈ അപ്പാർട്ട്മെന്റിന്റെ വിലാസം നൽകാതെ സി പി എം ആസ്ഥാനത്തിന് വിലാസം നൽകിയത് ദുരൂഹമാണെന്നാണ് ഉയരുന്ന ആരോപണം. വീണ വിജയനും വീണയുടെ I T കമ്പനിയായ എക്സാലോജിക്കിനുമെതിരായ സാമ്പത്തിക കേസിലെ ആർ ഒ സി അന്വേഷണം SFIOക്ക് കൈമാറിയത് ദിവസങ്ങൾക്ക് മുമ്പാണ്. മുഖ്യമന്ത്രിയുടെ മകൾ Masappadi വാങ്ങിയെന്നതടക്കമുള്ള കാര്യങ്ങളാണ് SFIO അന്വേഷിക്കുക. വീണ വിജയന് കൂടുതൽ കുരുക്കാകുമെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സാന്നിധ്യം ഈ കുരുക്ക് ഇരട്ടിപ്പിക്കുന്നുണ്ട്. വലിയ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച അന്വേഷണമാണ് സാധാരണഗതിയിൽ SFIO ഏറ്റെടുക്കാറ്. ഇതിനൊപ്പമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവും. കൃത്യമായ തെളിവുകളുണ്ടായിരിക്കെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം കൂടി ആരംഭിച്ചാൽ ക്ലിഫ് ഹൗസിലും എ കെ ജി സെന്ററിലും വ്യവസായ വകുപ്പിലുമടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡുകൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. സോളിഡ് എവിഡൻസുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വീണ വിജയന്റെയും ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ എല്ലാവരുടെയും അറസ്റ്റും ഉണ്ടാകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ പല രാഷ്ട്രീയ നേതാക്കളും പല ഉന്നത ഉദ്യോഗസ്ഥരും കുടുങ്ങുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. പി വി താനല്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന പിണറായി വിജയനും ഈ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ലെന്ന് തന്നെയാണ് മിന്നൽ വേഗത്തിൽ നടക്കുന്ന ഇപ്പോഴത്തെ നടപടികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.